കർഷകരുടെ ക്ഷേമത്തിനായി നിലകൊള്ളുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശങ്കയും സംവേദനക്ഷമതയും കർഷക സമൂഹത്തിനായി എടുത്ത തീരുമാനങ്ങളിലൂടെയും നയങ്ങളിലൂടെയും പദ്ധതികളിലൂടെയും നമ്മൾക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതുമാണ്. നമ്മുടെ അന്നദാതാക്കളുടെ ജീവിതം മാറ്റിമറിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. NDA സർക്കാരിന്റെ മൂന്നാം ഊഴത്തിന്റെ ആദ്യ 100 ദിനങ്ങളിൽ കർഷകർക്കും കൃഷിക്കും മുൻഗണന നൽകിയതിന്റെ കാരണവും ഇത് തന്നെയാണ്. കാർഷിക മേഖലയുടെ ശാക്തീകരണത്തിനും ഉന്നമനത്തിനുമായുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭാ യോഗം കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി രാഷ്ട്രീയ കൃഷി വികാസ് യോജനയ്ക്കും സ്വയം പര്യാപ്തതയ്ക്കായി ഭക്ഷ്യസുരക്ഷ കൈവരിക്കുന്നതിനുമായുള്ള കൃഷോന്നതി യോജനയ്ക്കും അംഗീകാരം നൽകി. പ്രധാനമന്ത്രി ഈ തീരുമാനത്തെ അഭിനന്ദിച്ചു. അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് അഭിനന്ദനം അറിയിച്ചത്. 1 ലക്ഷം കോടി രൂപയുടെ കാർഷിക വികസന പദ്ധതിക്കാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. ഇതിലൂടെ ഭക്ഷ്യ ഉൽപാദകർ സ്വയം പര്യാപ്തത നേടുകയും ഭക്ഷ്യസുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. രാജ്യത്തുടനീളമുള്ള കർഷകരുടെ ക്ഷേമത്തിന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ് എന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കി. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാണ്. രാജ്യത്തെ കർഷകരായ സഹോദരി സഹോദരന്മാരുടെ ക്ഷേമത്തിനായി ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഇതിനായി രണ്ട് സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന, കൃഷോന്നതി യോജന എന്ന പദ്ധതികൾക്ക് അംഗീകാരം നൽകി. ഇത് ഭക്ഷ്യ ഉൽപാദകരെ സ്വയം പര്യാപ്തരാക്കും, ഭക്ഷ്യസുരക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി കുറിച്ചു. സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമായി പ്രധാനമന്ത്രി രാഷ്ട്രീയ കൃഷി വികാസ് യോജന, കൃഷോന്നതി യോജന എന്നീ പദ്ധതികൾക്കാണ് കേന്ദ്ര മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയത്. സംസ്ഥാന സർക്കാരുകൾ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ നടത്തിപ്പോരുന്ന കർഷക ക്ഷേമ പദ്ധതികളും തുടരും. ഇതിനായി ഓരോ സംസ്ഥാനങ്ങൾക്കും തങ്ങളുടെ കാർഷിക മേഖലയെക്കുറിച്ച് സമഗ്രവും തന്ത്രപരവുമായ ഒരു രേഖ തയ്യാറാക്കാൻ അനുമതിയുണ്ട്. ഇതനുസരിച്ച് സംസ്ഥാനങ്ങളുടെ വാർഷിക പ്രവർത്തന പദ്ധതിക്ക് കേന്ദ്രം അംഗീകാരം നൽകും. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ക്ഷേമ നയങ്ങൾ കർഷകരുടെ പ്രവർത്തന ശൈലിയിൽ ഗുണകര മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. കൃഷിയിടങ്ങളിലെ നൂതന അടിസ്ഥാന സൗകര്യങ്ങൾ കർഷകർക്ക് വിശാലമായ ഉപഭോക്തൃ അടിത്തറയിലേക്ക് നേരിട്ടുള്ള വിൽപ്പനയ്ക്കും സഹായിച്ചു. അതുവഴി യഥാർത്ഥ മൂല്യം തിരിച്ചറിയാൻ സാധിച്ചു. അവർക്ക് മൊത്തത്തിലുള്ള വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആധുനിക പാക്കേജിംഗ്, ശീതീകരണ സംഭരണ സംവിധാനങ്ങൾ എന്നിവ കാരണം കർഷകർക്ക് അവരുടെ വിപണി വിൽപ്പന കൂടുതൽ തന്ത്രപരമായി നടക്കാൻ കഴിയും. ഇത് മികച്ച മൂല്യവൽക്കരണത്തിന് കാരണമാകുന്നു. ഈ അടിസ്ഥാന സൗകര്യ സംഭരണം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ശരാശരി 11 മുതൽ 14% എന്ന നിലയിൽ ഉയർന്ന വില ലഭിക്കാൻ പ്രാപ്തമാക്കുന്നു.
അതേസമയം കേന്ദ്ര നയങ്ങൾ കാർഷിക അടിസ്ഥാന സൗകര്യ വികസനത്തെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, വായ്പ നഷ്ട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. വായ്പ ഈട് പിന്തുണയിലൂടെയും പലിശ ഇളവിലൂടെയും വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾക്ക് കുറഞ്ഞ നഷ്ടസാധ്യതയുള്ള വായ്പ നൽകുവാനും അതുവഴി ഉപഭോക്താക്കളെ സഹായിക്കുവാനും കഴിയും. ഇത് അവരുടെ അടിത്തറയും വൈവിധ്യവൽക്കരണവും വികസിപ്പിക്കാൻ സഹായിക്കുന്നു. പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളുടെ ഫലപ്രദമായ പലിശ നിരക്ക് 1% കുറച്ച് നബാർഡിന്റെ റീഫിനാൻസ് സൗകര്യവുമായി സഹകരിച്ചുകൊണ്ട് കാർഷിക അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഈ നിധി ഉൾപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇത്തരം PSCയുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് കർഷകർക്ക് ഇത് ഗണ്യമായ നേട്ടങ്ങൾ കൊണ്ടുവന്നു. AIFന് കീഴിൽ 9573 PCS പദ്ധതികൾക്ക് നബാർഡ് ഇതുവരെ 2970 കോടി രൂപ വായ്പ അനുവദിച്ചിട്ടുണ്ട്. News desk Karma News.